സ്നേഹവാനായ ദൈവം ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ആമേൻ. ഞാനെന്ന പദവി സ്വർഗം വിട്ട് നമ്മളെ വീണ്ടെടുക്കുവാനായി യഹൂദാഗോത്രത്തിലെ സിംഹം, അവൻ രാജാതിരാജൻ, കർത്താതികർത്തൻ, സൈന്യങ്ങളുടെ യഹോവ. ഈ രാജാതിരാജൻ, കർത്താതികർത്തൻ, സൈന്യങ്ങളുടെ യഹോവ എന്തിനാണ് മക്കളെ നമ്മളെ വീണ്ടെടുക്കുവാൻ വന്നത്? ആമേൻ. മനുഷ്യരിൽ, ആമേൻ, ഹല്ലേലൂയ, മനുഷ്യരെ ഉണ്ടാക്കിയത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലാണ്. അവൻ്റെ സാദൃശ്യത്തിലാണ് നമ്മെ മെനഞ്ഞത്. ആമേൻ. നിന്നെ, ആമേൻ, ഹല്ലേലൂയ, നിത്യമായ പറുദീസയിലേക്ക് കൊണ്ടുപോകുവാൻ, ഈ നഷ്ടപ്പെട്ട പറുദീസ വീണ്ടെടുക്കുവാൻ, നഷ്ടപ്പെട്ട സൗഭാഗ്യം വീണ്ടെടുക്കുവാൻ, നഷ്ടപ്പെട്ട പദവി വീണ്ടെടുക്കുവാൻ, രാജകീയ പുരോഹിത വർഗമാക്കി തീർക്കുവാൻ അത്രേ ഈ താണ ഭൂമിയിൽ, ആമേൻ, ഹല്ലേലൂയ, അവൻ ഇറങ്ങി വന്നത്. യഹൂദ ഗോത്രത്തിലെ സിംഹം, അവൻ രാജാതിരാജൻ, കർത്താതികർത്തൻ, സൈന്യങ്ങളുടെ യഹോവയായ ദൈവം നമ്മളെ വീണ്ടെടുക്കാൻ വന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ കുഞ്ഞെ, ഇന്ന് ഹല്ലേലൂയ നമ്മൾ ആ പുതപ്പിലേക്ക് കയറണം, അവൻ്റെ സ്നേഹത്തിലേക്ക് കയറണം. അവൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്? ആമേൻ. സ്വർഗീയ സിംഹാസനങ്ങളെ വെടിഞ്ഞ് ഒറ്റ സെക്കൻഡ് സകലത്തെയും വിളിച്ചു വരുത്തിയ ആ മഹാദൈവത്തിൻ്റെ കരുണയിലേക്ക് നമ്മൾ കയറി പറ്റുവാൻ തക്കവണ്ണം സ്വർഗം, ആമേൻ, ഹല്ലേലൂയ, ഇന്ന് നിങ്ങളെ കൂടെയുണ്ട്. ഹല്ലേലൂയ. വൻ കാര്യങ്ങൾ അവൻ നിങ്ങളിലൂടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെ പുതപ്പിലേക്ക് കയറുമോ? ആ സിംഹാസനത്തെ വെടിഞ്ഞിട്ടാണ് അവൻ വന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? എന്തിനു വേണ്ടിയാണ്, ആമേൻ, ഹല്ലേലൂയ, നമ്മളെ തേടി വന്നത്? നിത്യമായ രക്ഷ ഒരുക്കി വെച്ചിട്ടാണ് അവൻ വന്നത്. അവൻ യാഗമായി തീർന്നത് എന്തിനു വേണ്ടിയാണ്? കാൽവരിയിൽ മരണപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? കാൽവരിയിൽ മൂന്നാണികളിൽ ഒരു മാംസക്കഷ്ണം കിടക്കുന്നത് പോലെ അവൻ തൂങ്ങി മരിക്കപ്പെട്ടത് എന്തിനാണ് മക്കളെ? ഹല്ലേലൂയ. നമ്മളെ വീണ്ടെടുക്കുവാൻ, നിത്യമായ രക്ഷയിലേക്ക് കൊണ്ടുപോകുവാൻ, നിത്യമായ പറുദീസയിലേക്ക് നമുക്ക് കൊണ്ടുപോകുവാൻ.